മറ്റൊരു നിബന്ധന ഫാത്തിഹ ഓതലാണ്. ഫാത്തിഹ ഓതുന്നതിന്റെയും തക്ബീറത്തുൽ ഇഹ്റാമിന്റെയും ഇടയിൽ ഏതാനും സുന്നത്തുകളുണ്ട്, പ്രധാനപ്പെട്ട സുന്നത്തുകൾ. അതാണ് ഈ ഭാഗത്ത് പറഞ്ഞിരിക്കുന്നത്. സുന്നത്താക്കപ്പെടും ബഅദ തഹറുമി, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിനു ശേഷം സുന്നത്താണ്. ഇഫ്തിതാഹുൽ ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്തുണ്ട്. ഇഫ്തിതാഹ് എന്ന് പറഞ്ഞാൽ ആരംഭം, പ്രാരംഭ പ്രാർത്ഥന എന്നാണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നിസ്കാരത്തിലേക്ക് നമ്മൾ പ്രവേശിച്ചു, ഇനി അതിൽ അള്ളാഹുവിനോടുള്ള പ്രാർത്ഥനകളാണ് നിസ്കാരം മുഴുവനും. അതുകൊണ്ടാണ് അസ്വലാത്തു എന്ന് തന്നെ നിസ്കാരത്തിന് പേര് വെക്കാൻ കാരണം. അസ്വലാത്തു എന്ന് പറഞ്ഞാൽ ഭാഷാർത്ഥത്തിൽ പ്രാർത്ഥന, അസ്വലാത്തു. അങ്ങനെ ഒരു പേര് നിസ്കാരത്തിന് പറയാനുള്ള ഒരു കാരണം, നിസ്കാരത്തിലെ ഭൂരിഭാഗവും പ്രാർത്ഥനകളാണ്. അപ്പൊ അതിന്റെ ആരംഭ പ്രാർത്ഥനയാണ്. അതിൽ നമ്മൾ പ്രവേശിച്ച ഉടനെയുള്ള പ്രാർത്ഥനയാണ് ദുആഉൽ ഇഫ്തിതാഹ് എന്ന പേരിൽ അറിയപ്പെടുന്ന, നമ്മൾ സാധാരണ വജ്ജഹത്തു എന്ന് പറയും, അതൊരു പ്രാർത്ഥനയാണ്. ആ പ്രാർത്ഥന പല രൂപത്തിലായിട്ട് പല വാചകങ്ങളിലായിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളിൽ നിന്ന് വന്നതുണ്ട്. സഹാബിമാർ പ്രാർത്ഥിച്ച പ്രാർത്ഥനകളുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു പ്രാർത്ഥനയാണ് വജ്ജഹത്ത് കൊണ്ട് തുടങ്ങുന്ന പ്രാർത്ഥന. അതാണ് സാധാരണ നമ്മുടെ ഇടയിലൊക്കെ അറിയപ്പെട്ടത്. അതുകൊണ്ട് നമ്മളതിന് വജ്ജഹത്ത് ഓതുക എന്ന് പറയും. ഫാത്തിഹ ഓതുക എന്നാൽ വജ്ജഹത്ത് ഓതുക എന്ന് പറയും. അത് ചില സാധനങ്ങൾ അങ്ങനെ ചില പേരിൽ അറിയപ്പെടും. നമ്മൾ ഉജാല എന്ന് പറയും. സംഗതി അതൊരു ബ്രാൻഡാണ്, വേറെ അതിലുണ്ടല്ലോ. എന്ന പോലെ വജ്ജഹത്ത് എന്ന് പറയുന്നത് ഈ പ്രാർത്ഥനകളിൽപ്പെട്ട ഒരു പ്രാർത്ഥനയുടെ തുടക്കമാണ്. അപ്പൊ അത് ആ പ്രാർത്ഥന സുന്നത്താണ്. വഖീല യജിബു, അല്ലാതെ നിർബന്ധമാണ് എന്ന അഭിപ്രായം പറഞ്ഞവരുണ്ട്. ഈ ദുആഉൽ ഇഫ്തിതാഹ് നിർബന്ധാണെന്ന് പറഞ്ഞവരുണ്ട്. പ്രബല അഭിപ്രായം അത് സുന്നത്താണ് തന്നെയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ അത് ഉപേക്ഷിക്കല് അനുചിതം, കറാഹത്ത് എന്ന് പറയും. അത്രയും പ്രാധാന്യമുള്ള സുന്നത്താണ് ഈ ദുആഉൽ ഇഫ്തിതാഹ്. അത് ബഅദ തഹറുമിൻ ബി ഫർളിൻ ഔ നഫ്ലിൻ, ഫർള് നിസ്കാരത്തിലും അത് സുന്നത്തുണ്ട്. അതുപോലെ ഐച്ഛികമായ സുന്നത്ത് നിസ്കാരങ്ങളിലും ഈ ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്തുണ്ട്. സുന്നത്ത് നിസ്കാരങ്ങൾ എന്ന് പറയുമ്പോ മയ്യത്ത് നിസ്കാരം അത് ഒഴിവാണ്. ആ മയ്യത്ത് നിസ്കാരമല്ലാത്ത എല്ലാ സുന്നത്ത് നിസ്കാരങ്ങളിലും ഫർള് നിസ്കാരങ്ങളിൽ സുന്നത്തുള്ളത് പോലെ ഈ വജ്ജഹത്തു അല്ലെങ്കിൽ ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്താണ്.
അപ്പൊ റവാത്തിബ് സുന്നത്ത് നിസ്കരിക്കുകയാണ് നമ്മൾ ഫർദിന് ശേഷം. എന്നാൽ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിയതിന് ശേഷം ഈ ദുആഉൽ ഇഫ്തിതാഹ് സുന്നത്തുണ്ട്. തറാവീഹ് നിസ്കരിക്കുകയാണ്, എല്ലാ ഈ രണ്ട് റക്അത്തിലും വജ്ജഹത്ത് സുന്നത്തുണ്ട്. മയ്യത്ത് നിസ്കാരമില്ലാത്ത ഏതൊക്കെ സുന്നത്ത് നിസ്കാരങ്ങളിലുണ്ടോ അതിലൊക്കെ ഈ വജ്ജഹത്ത് സുന്നത്താണ്. അത് ബി ഫർദിൻ ഔ നഫിലിൻ അദാ സ്വലാത്ത ജനാസ, മയ്യത്ത് നിസ്കാരം ഒഴികെയുള്ള എല്ലാ നിസ്കാരങ്ങളിലും സുന്നത്തുണ്ട്. ഇഫ്തിതാഹുൻ ഐ ദുആഉഹു, പ്രാരംഭ പ്രാർത്ഥന സിർറൻ, അത് ചൊല്ലേണ്ടത് പതുക്കെയാണ്. എപ്പോഴാണത് സുന്നത്തുള്ളത്? ഇൻ അമിന ഫൗത്തൽ വഖ്തി, ഒരാൾക്ക് സമയം നഷ്ടപ്പെടുന്നു കണ്ടു, ഏതോ ഒരു അത്യാവശ്യത്തിന് പെട്ടിട്ട് നിസ്കാരം അതിന്റെ ആദ്യ വക്തിയിലോ തൊട്ടടുത്തൊന്നും ചെയ്യാൻ കഴിഞ്ഞില്ല. അങ്ങനെ ചിലപ്പോ അപൂർവം ചില കേസുകളൊക്കെ ഉണ്ടായേക്കാം. ചിലപ്പോ ഹോസ്പിറ്റലിലോ എന്തെങ്കിലും സർജറി സംബന്ധമായ പ്രശ്നങ്ങളോ അത്രയും അത്യാവശ്യ ഘട്ടങ്ങളൊക്കെ ആവുമ്പോ ചിലപ്പോ നമുക്ക് നിസ്കാരം പറ്റങ്ങോട്ട് പിന്തി വരും. അല്ലെങ്കിൽ യാത്രയിലെന്നോ ആയിട്ട് ആ ടൈമിൽ നിസ്കരിക്കാൻ കഴിഞ്ഞില്ല. പിന്നെ നോക്കുമ്പോ അസർ വാങ്ങി കൊടുക്കാനായി. ഈ 4 റക്അത്ത് നിസ്കാരത്തിന്റെ ഒരു സമയമേ ഉള്ളൂ. ആ സമയത്തിന് വജ്ജത്ത് കൂടി ഓതിയാൽ ഈ 4 റക്അത്ത് നമുക്ക് സമയത്തിന്റെ ഉള്ളിൽ പൂർണ്ണമായി കിട്ടൂലെന്ന് കണ്ടാൽ അപ്പൊ പിന്നെ വജ്ജത്ത് ഓതണ്ട. അതാ ഈ നമീന വജ്ജത്ത് ഓതൽ സുന്നത്തുള്ളത് അവൻ നിർഭയനായാലാണ്. ഫൗത്തൽ വഖത്തി, സമയം നഷ്ടപ്പെടുന്നതിനെ തൊട്ട് അവന് പേടിയില്ലെങ്കിലാണ് വജ്ജത്ത് സുന്നത്തുള്ളത്. വഗലബ അലാ മന്നിൽ മഅമൂമി, പിന്നെ മറ്റൊരു നിബന്ധന, നമ്മൾ പള്ളിയിൽ കയറി വന്ന് നിസ്കാരം ആരംഭിച്ചിട്ടുണ്ട്. അപ്പൊ ഈ മഅമൂമിന് മികച്ച ഭാവന ഉണ്ടാവണം. ഇദ്റാക റുക്കൂഅൽ ഇമാമി, ഇമാമിന്റെ കൂടെ റുക്കൂ കിട്ടും എന്ന മികച്ച ഭാവന ഉണ്ടെങ്കിലേ അപ്പൊ വജ്ജത്ത് ഓതേണ്ടതുള്ളൂ. എന്നാ പിന്തി വരുന്ന മഅമൂമ് അപ്പൊ വന്നിട്ട് അവൻ ഫാത്തിഹ ഓതി പിന്നെ ഇമാമിന്റെ കൂടെ റുക്കൂ കിട്ടണം. അല്ലെങ്കിൽ ചിലപ്പോ ഫാത്തിഹക്കും സമയം കിട്ടൂല. തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വേഗം റുക്കൂലേക്ക് ഇമാമിന്റെ കൂടെ പോകണം. ആ സമയത്ത് അവൻ വജ്ജത്ത് കൊണ്ട് സുഖലാകാൻ പാടില്ല. ഇങ്ങനെ ഈ രണ്ട് ടൈം വജ്ജത്ത് സുന്നത്തില്ല. മറ്റൊന്ന് മാലം യശ്റഉ ഫീ തഅബ്ബുദ്, നമ്മൾ തന്നെ തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി പിന്നെ അറിഞ്ഞോ അറിയാതെയോ ഫാത്തിഹക്കാട് ആരംഭിച്ചു. ഫാത്തിഹ ആരംഭിച്ചു എന്ന് പറഞ്ഞാൽ അഊദു ഓതിയാലും മതി, അഊദു ബില്ലാഹി മിനശ് ശൈത്താൻ. അപ്പോഴാണ് ആ വജ്ജത്ത് ഓതിയിട്ടില്ലല്ലോ. എന്നാൽ ഇനി രണ്ടാമത് വജ്ജത്തിലേക്ക് തന്നെ മടങ്ങല് സുന്നത്തില്ല. ഇനി ഫാത്തിഹ എങ്ങനെയാണ് ഓതിയാൽ മതി.
ഔ ഖിറാഅത്തി, ഒന്നിക്കൽ ഔദു, അല്ലെങ്കിൽ ഔദു ഓതുന്നില്ലെങ്കിൽ ബിസ്മിയാണ് തുടങ്ങി. അങ്ങനെ ഖിറാഅത്തിൽ ഫാത്തിഹ അങ്ങനെ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നെ വജ്ജഹത്ത് ഓതൽ സുന്നത്തില്ല. വലൗ സഹവൻ, അത് മറന്നുകൊണ്ടാണ് നമ്മൾ ഔദ് ഓതിയത്, എന്നാലും ഇനി വജ്ജഹത്ത് ഓതേണ്ടതില്ല. ഔ യജ്ലിസു മഅമൂമുൻ ഔ യജ്ലിസ് മഅമൂമുൻ മഅ ഇമാമി, നമ്മളിങ്ങനെ തുടരാൻ വേണ്ടി വരുമ്പം ഇമാം അത്തയ്യാത്തിലാണ്. എന്നാ അത്തയ്യാത്തിൽ നിന്ന് ഇമാം എണീക്കുന്നത് വരെ നമ്മൾ കാത്തിക്കണ്ട. വരുന്ന സമയത്ത് ഇമാം ഏത് പ്രവൃത്തിയിലാണ് അതിനാണ് തുടരാൻ. നമ്മൾ ഇമാമ് നിൽക്കോളും കാത്തു. അതിനകത്ത് അറബികളുണ്ട്. ഒരു നേരെ വന്ന എവിടെയാണോ ഇമാമുള്ളത് വേഗം ചെയ്യും, തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലി വേഗം കണ്ടത്. അതാണ് അതിന്റെ നല്ല രൂപം. ഇമാം നിൽക്കുന്നത് വരെയോ ഒന്നും കാത്തു നിൽക്കാതിരിക്കും. നമുക്ക് റക്അത്ത് എണ്ണണമെങ്കിൽ ഒന്നിരിക്കൽ നൃത്തത്തിലോ അല്ലെങ്കിൽ റുക്കൂവിലോ വേണമെന്ന് വേണം. അതേ സമയത്ത് ഇടയ്ക്ക് വെച്ച് നമ്മൾ സുജൂദിലോ അല്ലെങ്കിൽ ഇഅ്തിദാലിലോ എന്തിനാണോ തുടരുന്നത് ആ തുടരുന്ന പ്രവർത്തനങ്ങളുടെ കൂലി നമുക്ക് ലഭിക്കും. അത് എണ്ണത്തിൽ കൂട്ടൂല എന്ന്. അപ്പൊ ഇമാം അത്തയ്യാത്തിലാണ് നമ്മൾ, അല്ല നമ്മൾ അത്തയ്യാത്തിലാണ് തുടർന്നു. അങ്ങനെ ഇമാം സലാം വിട്ട് നമ്മളാണ് എണീറ്റു. അല്ലെങ്കിൽ ഒന്നാമത്തെ അത്തയ്യാത്തിലാണ് ഇമാം, നമ്മളൊന്ന് തുടർന്നു, ഇമാമാണ് എണീറ്റ്. ഇനി എണീറ്റാൽ നമ്മൾ എന്ത് ചെയ്യേണ്ടതില്ല? വജ്ജഹത്ത് ഓതേണ്ടതില്ല, ദുആ ഇഫ്തിതാഹ് ഓതേണ്ടതില്ല. അതാ മാലം യജ്ലിസ് മഅമൂമുൻ മഅ ഇമാമിഹി, ഇമാമിന്റെ കൂടെ മഅമൂമ് ഇരുന്നിട്ടില്ലെങ്കിൽ വൈ അമ്മനമായ തഅമീനിഹി. പിന്നെ മറ്റൊരു കാര്യം, നമ്മൾ വന്ന് ഇമാമിനോട് തുടർന്നു, അതിലെ ഇമാമിന്റെ ഫാത്തിയാണ് തീർന്നിട്ടുള്ളൂ. അപ്പോഴാണ് നമ്മളിങ്ങനെയാണ് തക്ബീറത്തുൽ ഇഹ്റാമാണ് ചൊല്ലിയത്. അപ്പൊ ആമീൻ പറയണം ഇമാമിന്റെ കൂടെ, അത് സുന്നത്തുണ്ടല്ലോ, അത് നഷ്ടപ്പെടുത്തണ്ട, അത് നമ്മൾ ആമീൻ എന്നാണ് പറഞ്ഞത്. അതുകൊണ്ട് ഇനി വജ്ജഹത്ത് ഒഴിവാക്കേണ്ട ആവശ്യമില്ല, നമുക്ക് വജ്ജഹത്ത് ആണ് തുടങ്ങണം. അല്ല, ഇമാമിന്റെ കൂടെ ആമീൻ പറയാ എന്ന് പറയുന്നത് അത് പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്, അത് ഇതിൽ വരുന്നുണ്ട്. വൈ ഖാഫ ഫൗത സൂറത്തിൻ, നമ്മൾ വജ്ജഹത്ത് ഓതി ഫാത്തിഹയും ഓതിയാൽ ഇനി സൂറത്ത് ഓതാൻ സമയം കിട്ടൂല, അപ്പോത്തിന് ഇമാമും റുക്കൂലേക്ക് പോയി എന്ന് ഭയമുണ്ടെങ്കിലും വജ്ജഹത്ത് ഓതാം. സൂറത്ത് ഓതാൻ സമയം കിട്ടൂല എന്ന് പറഞ്ഞാൽ ഫാത്തിഹ ഓതാൻ സമയം കിട്ടൂല എന്ന് കണ്ടാലോ, പിന്തി വരുന്ന മഅ്മൂമികൾ പിന്തി തുടർന്ന ആളുകളാണ്. ഇമാമിന്റെ കൂടെ നമ്മളിനി വജ്ജഹത്ത് കൊണ്ട് ശുഹരായി കഴിഞ്ഞാൽ ഫാത്തിഹയ്ക്ക് സമയം കിട്ടൂല, അപ്പോഴേക്കും ഇമാം റുക്കൂലേക്ക് പോകും എന്ന് കണ്ടാൽ വജ്ജഹത്ത് ഓതണ്ട, കിട്ടിയ ടൈമിൽ മസ്ബൂക്ക് കിട്ടിയ ടൈമിൽ ഫാത്തിഹ ഓതാം. അതേ സമയത്ത് ഫാത്തിഹ ഓതാൻ സമയം കിട്ടും, സൂറത്ത് ഓതാൻ സമയം കിട്ടുമില്ലേ എന്നൊരു സംശയം. എന്നാലും കാരണം സൂറത്തും സുന്നത്താണ്, വജ്ജഹത്തും സുന്നത്താണ്, രണ്ടും ഒരേ സുന്നത്താണ്. അപ്പൊ അതുകൊണ്ട് ഈ സുന്നത്ത് നമുക്ക് ഉറപ്പാ വജ്ജഹത്ത്. അപ്പൊ അതാണ് ഓതുക. അഥവാ സൂറത്തിനും കിട്ടിയാലോ അപ്പൊ രണ്ടും കിട്ടി. നേരെ മറിച്ച് സൂറത്തിന് സമയം കിട്ടൂല എന്ന് വിചാരിച്ച് ഇപ്പൊ നമ്മള് വജ്ജഹത്ത് ഒഴിവാക്കി, പിന്നെ ഫാത്തിഹ കഴിഞ്ഞ് സൂറത്തിന് സമയം കിട്ടി, ഇനി രണ്ടാമത് വജ്ജഹത്ത് ഓതാൻ കഴിയൂലല്ലോ. അപ്പൊ ആദ്യം തന്നെ സൂറത്ത് നഷ്ടപ്പെടുമെന്ന് കണ്ട് എന്നുള്ളത് കൊണ്ട് പേടിയുണ്ടോ അല്ലെങ്കിൽ ഭാവനുണ്ടോ എന്ന് വിചാരിച്ച് സൂറത്ത് വജ്ജഹത്ത് ഒഴിവാക്കേണ്ടതില്ല. ലിഅന്ന ഇദ്റാക്കൽ ഇഫ്തിതാഹി, കാരണം ഈ പ്രാരംഭ പ്രാർത്ഥന വജ്ജഹത്തു എത്തിക്കൽ മുഹഖഖുൻ ഇവിടെ ഉറപ്പുള്ളതാണ്. വഫവാത്തു സൂറത്തി, സൂറത്ത് നഷ്ടപ്പെടുമോ എന്നുള്ളത് മൗഹൂമുൻ, അത് ഭാവനയേ ഉള്ളൂ. വഖദിലായക്കവും ചിലപ്പോ നഷ്ടപ്പെട്ടുകൊള്ളണം എന്നുമില്ലല്ലോ. ഇനി വറദ ഫീ, ഈ ദുആഉൽ ഇഫ്തിതാഹിനെ ഞാൻ നേരത്തെ പറഞ്ഞു, ധാരാളം വാചകങ്ങൾ പ്രാർത്ഥനകൾ നബിയിൽ നിന്ന് വന്നിട്ടുണ്ട്. അദഇയത്തുൻ കസീറത്തുൻ, ധാരാളം പ്രാർത്ഥനകൾ വന്നിട്ടുണ്ട്. വ അഫ്ദലുഹാ, ആ പ്രാർത്ഥനകളിൽ നിന്ന് ഏറ്റവും ശ്രേഷ്ഠമായത് മാ റവാഹു മുസ്ലിമു, മുസ്ലിം റളിയല്ലാഹു അൻഹു അവിടുത്തെ സഹീഹിൽ റിപ്പോർട്ട് ചെയ്ത ഹദീസാണ്. വഹുവ, അത് വജ്ജഹ്തു വജ്ഹിയ ലില്ലദീ ഫത്തറ السماوات വൽ അർള ഹനീഫൻ മുസ്ലിമൻ വമാ അന മിനൽ മുശ്രിക്കീൻ ഇന്ന സലാത്തി വനുസുക്കി വമഹ്യായ വമമാതി ലില്ലാഹി റബ്ബിൽ ആലമീൻ ലാ ശരീക ലഹു വബിദാലിക ഉമിർതു വഅന മിനൽ മുസ്ലിമീൻ. അവ പ്രാർത്ഥനകളെ കൂട്ടത്തിൽ ഏറ്റവും ശ്രേഷ്ഠമായത് ഇതായതുകൊണ്ട് അതാണ് നമ്മുടെ ഇടയിൽ ഇത് പ്രസിദ്ധാവാനുള്ള കാരണം. സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക തബാറക സ്മുക വ തആല ജദ്ദുക, ഇതും അതിൽപ്പെട്ടൊരു പ്രാർത്ഥനയാണ്. അറബികളുടെ ഇടയിലൊക്കെ അധികം ഈ പ്രാർത്ഥനയാണ്. ഒരു തക്ബീറത്തുൽ ഇഹ്റാം ചൊല്ലിട്ട് നമ്മളെ ഈ വജ്ജത്ത് പകുതിയാകുന്നതിന്റെ മുന്നേ ഒരു ഫാത്തിഹ തുടങ്ങുന്നുണ്ടോ? അതിന്റെ കാരണം ഓലധികം ചിലര് സുബ്ഹാനകല്ലാഹുമ്മ വബിഹംദിക തബാറക സ്മുക വ തആല ജദ്ദുക രണ്ട് മൂന്ന് വാചകങ്ങളുണ്ട്. അതും ഹദീസിൽ വന്ന പ്രാർത്ഥന തന്നെയാണ്. ഇങ്ങനെ വേറെയും പ്രാർത്ഥന. അപ്പൊ അള്ളാഹുവിനെ പരിശുദ്ധമാക്കുന്ന അങ്ങനെ എന്തെങ്കിലും ഒരു വാചകം ഉണ്ടാകാൻ പ്രാർത്ഥന ദുആഉൽ ഇഫ്തിതാഹ് എന്ന് പറയുന്നത്. വജ്ജഹത്തു, അതിന്റെ അർത്ഥത്തിൽ കൊടുത്തിരിക്കുന്നു വജ്ജഹത്തു വജ്ഹിയ, വജ്ഹ് പറഞ്ഞാൽ നേരെ മുഖം എന്നാണ്. പക്ഷെ ഇവിടെ ഉദ്ദേശിക്കുന്നത് നമ്മുടെ ശരീരത്തെ മൊത്താണ്. അപ്പൊ എന്റെ ശരീരത്തെ ഞാൻ മുന്നിൽ വെച്ചിരിക്കുന്നു, ദാത്തിയ എന്റെ ശരീരത്തെ, ലില്ലദീ സമാവാത്തി വൽ അർള, ആകാശഭൂമി സംവിധാനിച്ച സൃഷ്ടിച്ച സൃഷ്ടാവിനെ കൊണ്ട് എന്റെ ശരീരത്തെ ഞാൻ മുന്നിലിരിച്ചിരിക്കുന്നു. ഹനീഫൻ, ഞാൻ തന്നെ ഇസ്ലാം ദീനിലേക്ക് പൂർണ്ണമായി ചാഞ്ഞിട്ട് വേറെ എനിക്ക് ചായ്വില്ല. ഹനീഫൻ ഇബ്രാഹിം നബിയെ സംബന്ധിച്ച് കാണാം, കാരണം ഹനീഫ, ഇബ്രാഹിം നബി ഹനീഫാണെന്ന് പറഞ്ഞാൽ പൂർണ്ണമായിട്ടും ഇസ്ലാമിലേക്ക് തന്നെ ചാഞ്ഞത്, വേറൊട്ടും ഒരു ചാച്ചിലില്ല. പൂർണ്ണമായി തൗഹീദ്, പൂർണ്ണമായിട്ടുള്ള ഈമാൻ, പൂർണ്ണമായ മുസ്ലിം എന്നാണ് ആ മാഹിരെന്നാണ്. നമ്മളറിയാലോ, ഓൻ അങ്ങോട്ടുള്ള ചായ്വുണ്ട്, ഓൻ അങ്ങോട്ട് കുറച്ച് ചായ്വുണ്ട്. ഇതങ്ങനെയല്ല. ഹനീഫൻ നമ്മൾ അള്ളാഹുവിനോട് പറഞ്ഞത് ഞാൻ പൂർണ്ണമായിട്ടും ദീൻ ഇസ്ലാമിലേക്ക് ചാഞ്ഞിക്കാണ്, വേറൊട്ടും എനിക്ക് ചായ്വ് ഇല്ല. ഇതൊരു പ്രതിജ്ഞാവാചകമാണ് സംഗതി. അപ്പൊ ആകാശഭൂമികളെ സംവിധാനിച്ച അള്ളാഹുവിനെ കൊള്ള പൂർണ്ണമായിട്ടും എന്റെ ആ ദീനിനെ കൊള്ള പൂർണ്ണമായിട്ടും എന്റെ ശരീരത്തെ ഞാൻ ആക്കിയിരിക്കുന്നു, മുന്നിടിച്ചിരിക്കുന്നു. മുസ്ലിമൻ, മുസ്ലിമൻ ആ അള്ളാഹുവിനെ അനുസരിച്ചുകൊണ്ടും, അസ്ലമ ഇസ്ലാം ഇസ്ലാം എന്ന് പറഞ്ഞാൽ അനുസരിച്ചു, അള്ളാഹുവിന്റെ കൽപ്പനയ്ക്ക് വിധേയനായിട്ട് പൂർണ്ണമായിട്ട്. വമാനമിനൽ മുശ്രിക്കീൻ, ഞാൻ ഒരിക്കലും ശിർക്ക് ചെയ്യുന്നവരുടെ കൂട്ടത്തിൽ പെടൂല. ഇതൊരു പ്രതിജ്ഞയാണ്. നമ്മൾ പറയല്ലോ ഞാൻ ഇന്ത്യക്കാരനാണ് എന്ന് പറഞ്ഞാൽ ഞാൻ മുസ്ലിമാണ്, ഞാൻ ഒരിക്കലും ശിർക്ക് എന്റെ ജീവിതത്തിൽ വന്നു പോകൂല എന്ന് അള്ളാഹുവിന്റെ മുന്നിൽ വെച്ചിട്ടൊരു പ്രതിജ്ഞ എടുക്കണം. ഇന്ന സ്വലാത്തി എന്നിട്ട് പറയാണ്, എന്റെ നിസ്കാരം ആരാധനകളുടെ കൂട്ടത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ടതാണല്ലോ നിസ്കാരം. അപ്പൊ എന്റെ നിസ്കാരവും വനുസുക്കി, എന്റെ ബാക്കിയുള്ള ഏതൊക്കെ ആരാധനകളുണ്ടോ ആ ആരാധനകൾ മുഴുവനും, വ മഹിയായ, മഹിയായ എന്നെ ജീവിപ്പിക്കുന്നതും, വ മമാത്തി എന്ന ഇമാത്തത്തി, എന്നെ മരിപ്പിക്കുന്നതും എല്ലാം ലില്ലാഹി റബ്ബിൽ ആലമീൻ, അതൊക്കെ അള്ളാഹുവിന്റെ ഉടമസ്ഥതയിലാണ്. എന്നെ ജീവിപ്പിക്കുന്നത് അള്ളാഹിന്റെ ഉടമസ്ഥതയിലാണ്, എന്നെ മരിപ്പിക്കുന്നത് അള്ളാഹാണ് അതിന്റെ ഉടമസ്ഥൻ. എന്റെ ആരാധനകൾ, എന്റെ പ്രത്യേകിച്ച് എന്റെ നിസ്കാരവും, ഇതെല്ലാം അള്ളാഹുവിന് ഉടമപ്പെട്ടതാണ്. വേറൊരാൾക്കും എന്നെ ജീവിപ്പിക്കുന്നതിൽ, സൃഷ്ടിച്ചതിന്, എന്നെ മരിപ്പിക്കുന്നതിന്, ഇതിൽ വേറൊരാൾക്കും ഉടമസ്ഥതയില്ല. അത് നേരത്തെ പറഞ്ഞതിനെ ആവർത്തിക്കാം. തൗഹീദ് എന്ന് പറഞ്ഞാൽ അതാണ്, അള്ളാഹുവിന്റെ ഏകത്വം എന്ന് പറയുന്നതിന്റെ മൂർത്തമായ രൂപമാണ് ഇപ്പൊ ഈ പറഞ്ഞിരിക്കുന്നത്. വജ്ജത്ത് ചെറുതല്ല. അതാണ് ആ വജ്ജത്ത് എന്ത് ചെയ്യണം, ശക്തമായ സുന്നത്താണ്, ഇത് ഉപേക്ഷിക്കൽ കറാത്താണ് എന്ന് പറയും. ഫർളിലും സുന്നത്തിലും ഒക്കെ അത് വേണം.
നമ്മളെ നിസ്കാരത്തിന്റെ സത്ത എളുപ്പാ പറഞ്ഞത്. ഏതൊരു പുസ്തകം ഉണ്ടെങ്കിൽ ആ പുസ്തകത്തിനൊരു ആമുഖം ഉണ്ടാവും. ആ ആമുഖത്തിന് ആ പുസ്തകത്തിന്റെ സത്ത ഉണ്ടാവും, ഇന്നതാണ് ഇതില് എന്നതുപോലെ ആമുഖ പ്രാർത്ഥന എന്ന് പറയുമ്പോൾ നിസ്കാരത്തിന്റെ കാമ്പ്, ആകത്തുക, ഇതാണ് വജ്ജഹത്തു എന്നാണ്. അപ്പൊ നിസ്കരിക്കുന്ന ആൾ ഇങ്ങനെ ആയിത്തീരണം. ഓനെപ്പോഴും അവന്റെ ജീവിതം, അവന്റെ മരണം, അവന് കിട്ടുന്ന അനുഗ്രഹങ്ങള്, ഇനി എന്തെങ്കിലും പ്രയാസങ്ങൾ എല്ലാം അള്ളാഹു, അവനാണ് അവന്റെ ഉടമസ്ഥൻ. അള്ളാഹുവാണ് ഉടമസ്ഥൻ, അവനാണ് മാലിക്. അവനല്ലാതെ ഒരു ഉപകാര ഉപദ്രവങ്ങൾ ചെയ്യാൻ ഒരാൾക്കും കഴിയൂല. അതുകൊണ്ട് ഞാൻ അവനാണ് ആരാധന നിർവഹിക്കേണ്ടത്. ആരാധന എന്ന് പറഞ്ഞാൽ തന്നെ ഇബാദത്ത് എന്നാണ് അതിന്റെ അറബ് പദം. ഖുർആൻ പറയുന്നുണ്ട്, വമാ ഖലഖ്തുൽ ജിന്ന വൽ ഇൻസ ഇല്ലാ ലിയഅബ്ദൂൻ. അല്ലാഹ് പറഞ്ഞു, എനിക്ക് ആരാധിക്കണം എന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങളെ ഞാനാണ് സൃഷ്ടിച്ചത്. നമ്മൾക്ക് ഉന്മ നൽകിയത് അള്ളയാണെങ്കിൽ ബാക്കിയുള്ളത് അള്ള തന്നെയാണ്. അപ്പൊ നമ്മളുടെ ഉന്മക്ക് ആശ്രയിക്കപ്പെട്ടത് അള്ളയാണെങ്കിൽ നമ്മൾ ഉന്മ കിട്ടിയതിന് ശേഷം പിന്നുള്ള എല്ലാ പ്രവർത്തനത്തിന്റെയും അവലംബം അള്ളയാണ്. അപ്പൊ പിന്നെ നമ്മുടെ എല്ലാ ആരാധനകൾക്കും അവനാണ് അർഹന്. അതാണ് അള്ള അതിന്റെ കാര്യകാരണ സഹിതാണ് ആയത്തിൽ പറയുന്നത്. നിങ്ങളെ സൃഷ്ടിച്ചിരിക്കുന്നത് ഞാനാണ്, അതുകൊണ്ട് എനിക്കാണ് നിങ്ങൾ ആരാധന ചെയ്യേണ്ടത്. ഇബാദത്ത് എന്ന് പറഞ്ഞാൽ അഖ്സാ ഗായത്തുൽ ഖുദൂഇ വത്തദല്ലുലി എന്നാണ് അതിന്റെ നിർവചനം പറഞ്ഞത്. അഖ്സാ ഗായത്തുൽ ഖുദൂഇ വത്തദല്ലുലി, അങ്ങേ അറ്റത്തെ വിനയപ്രകടനം. ഒരു വിനയം പ്രകടിപ്പിക്കുകയാണല്ലോ ആരാധന എന്ന് പറഞ്ഞത്. ആ വിനയത്തിന്റെ അങ്ങേ അറ്റം. ഈ വിനയം എപ്പോഴാണ് അങ്ങേ അറ്റാവുക? അങ്ങേ അറ്റാകുന്നത് നമ്മൾ ഏതൊരു ശക്തിക്ക് അല്ലെങ്കിൽ ഏതൊരു വ്യക്തിക്കാണോ നമ്മൾ വിനയം പ്രകടിപ്പിക്കുന്നത്, ആ വ്യക്തിയെ, ആ ശക്തിയെപ്പറ്റി നമ്മുടെ മനസ്സിൽ അവനാണ് എല്ലാത്തിന്റെയും ഉടമസ്ഥന്, അവന് മറ്റൊരാൾ കഴിവ് കൊടുത്തതല്ല, എല്ലാ കഴിവിന്റെയും ഉടമ അവനാണ് എന്ന ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുള്ള, അതിനനുസരിച്ച് നമ്മൾ ആ ശക്തിക്ക് ചെയ്യുന്നതൊക്കെ അങ്ങേയറ്റത്തെ വണക്കാണ്, അങ്ങേയറ്റത്തെ താഴ്മയാണ്. അപ്പൊ അള്ളാഹുവിനെ സംബന്ധിച്ച് നമ്മുടെ വിശ്വാസം അങ്ങനെ അള്ളാഹ്ക്ക് വേറെ ആൾ കൊടുക്കല്ല, അവനാണ് എല്ലാത്തിന്റെയും സ്വന്തം കഴിവുള്ള ആള്. അപ്പൊ ആ നിലക്ക് നമ്മൾ നേരെ അങ്ങനെ നിന്ന് അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അങ്ങേയറ്റത്തെ വിനയാണ്. അള്ളാഹു അക്ബർ എന്ന് പറഞ്ഞാൽ അത് വിനയാണ്. അതേ സമയത്തോ നമ്മുടെ ഉമ്മ ഉപ്പ അവരെ കണ്ടപ്പോ നമ്മളൊരു വിനയം പ്രകടിപ്പിക്കും. ഉമ്മാനെ കാണുമ്പോ ഉപ്പാനോട് നമ്മൾ വിനയം പ്രകടിപ്പിക്കും. ആ വിനയം എന്തല്ല, ആരാധന എല്ലാവർക്കില്ല. കാരണം ഉമ്മ ഉപ്പ അവർ സ്വയം ഉണ്ടായതാണെന്നും അവർക്ക് സ്വന്തമായി ഉപകാര ഉപദ്രവം ചെയ്യാൻ കഴിയുമെന്ന് നമുക്ക് വിശ്വാസമില്ല.
അവര് ഇലാഹാണ്, ഇലാഹിന്റെ ഗുണമുണ്ട് എന്ന് നമുക്ക് വിശ്വാസമില്ല. അപ്പൊ ഉമ്മാക്കും ഉപ്പാക്കും നമ്മൾ ആദരവ് എന്നാണ് അതിന് പറയുന്നത്. ആ വിനയത്തിന് നമ്മൾ ആദരവ് പ്രകടിപ്പിച്ചു എന്നാ പറയാം, ആരാധന എന്ന് പറയില്ല. കഅബ നമ്മളവിടെ ചെല്ലുമ്പോ കഅബയുടെ ഹജറുൽ അസ്വദിനോട് നമ്മൾ ആദരവ് പ്രകടിപ്പിക്കും, അപ്പൊ അതിനൊന്ന് ചുംബിക്കും. അത് ആരാധനയല്ല, ആദരവാണ്. കാരണം ഈ കല്ലിനൊന്നും ചെയ്യാൻ കഴിയില്ല എന്ന് നമുക്കറിയാം. അപ്പൊ അതിനെ നമ്മൾ ആദരിക്കുകയാണ്, അതിന് ആരാധന എന്ന് ചെയ്യൂല പറയും. അതുപോലെ ഉസ്താദിനെ കണ്ടു നമ്മൾ ഇരിക്കുന്നോടത്ത് തന്നെ എണീക്കുന്നു, ഒരു വിനയം പ്രകടിപ്പിക്കലാണ്, ആദരവ് പ്രകടിപ്പിക്കലാണ്. അത് അവർക്കുള്ള ആരാധനയല്ല. കാരണം ഉസ്താദിന് സ്വന്തമായിട്ടൊന്നുമില്ല, നമുക്കറിയാം, ഒക്കെ അള്ളാഹു കൊടുക്കുന്നതാണ്. അപ്പൊ ഇങ്ങനെ നമ്മൾ ഏതൊരു വ്യക്തിയെയാണോ ആദരിക്കുന്നത്, ഏതൊരു വ്യക്തിയോടാണോ നമ്മൾ താഴ്മ പ്രകടിപ്പിക്കുന്നത്, ആ വ്യക്തിക്ക് സ്വയം കഴിവുണ്ട് എന്ന ഒരു വിശ്വാസം നമ്മുടെ മനസ്സിലുണ്ടെങ്കിലാണ് ആ വിനയപ്രകടനം ആരാധനയാണ്. അതാണ് നമ്മൾ ഇവിടെ പറയുന്നത്. ഇന്ന സ്വലാത്തി വനുസുക്കി വ മഹിയായ വ മമാത്തി, എന്നെ ജനിപ്പിക്കുന്നതും എന്നെ മരിപ്പിക്കുന്നതും എന്റെ എല്ലാ പ്രവർത്തനങ്ങളും ലില്ലാഹി റബ്ബിൽ ആലമീൻ, ലോകരക്ഷിതാവായ റബ്ബിന്റെ ഉടമസ്ഥതയിലുള്ളതാണ്. അപ്പൊ ആരാധനയായി. ആ പറഞ്ഞു ഇങ്ങനത്തെ ഒരു ശക്തി വേറെ ഇല്ല എന്ന് ഞാൻ പ്രതിജ്ഞ ചെയ്യുന്നു എന്നാണ് ഒരു മുസ്ലിം 5 നേരം. ഇതാണ് ഇപ്പൊ അദ്ദേഹത്തിന്റെ ചെറിയ രൂപം. പിന്നെ വിശദീകരിക്കുകയാണെങ്കിൽ അങ്ങനെ വാതിലൊക്കെ പറയുന്നത് ക്ലാസ്സിൽ അങ്ങനെ വിശദീകരിക്കാൻ കഴിയും. അപ്പൊ അതിന്റെ മഹത്വം നമുക്ക് മനസ്സിലായി. അതുകൊണ്ട് അത് ഒഴിവാക്കാൻ പാടില്ല. സുന്നത്തിലാണെങ്കിലും അല്ലെങ്കിലൊക്കെ കഴിയുന്നത്ര അതൊരു പ്രതിജ്ഞയാണ്, വലിയ പ്രതിഫലം ഉള്ളതാണ്. എന്നിട്ട് പറയല ശരീക്കലും ഈ പറഞ്ഞതിന്റെ അർത്ഥം അവര് ഈ വിഷയത്തിൽ അവരൊരു പങ്കുകാരില്ല. വബിദാലിക ഉമിർതു, ഇങ്ങനെ പ്രതിജ്ഞ ചെയ്യാൻ എന്നോട് കൽപ്പിച്ചിരിക്കുന്നു. നിസ്കാരം കൊണ്ടും നോമ്പ് കൊണ്ടും മറ്റ് ആരാധനകളെ കൊണ്ടും ഇതൊക്കെ അള്ളാഹുവിന് മാത്രം ചെയ്യാനും എന്നോട് കൽപ്പിച്ചിരിക്കുന്നു എന്ന് നമ്മൾ പറഞ്ഞെന്താ, നമ്മളെ ഓർമ്മപ്പെടുത്തണം, അത് നഷ്ടപ്പെടുത്താൻ പാടില്ല. വ അന മിനൽ മുസ്ലിമീൻ, ഞാൻ മുസ്ലിമാണ്, മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ്. എന്തിനാ നമ്മൾ ഇന്ത്യക്കാരാണ്, ഞാൻ ഇന്ത്യക്കാരനാണെന്ന് പറയില്ലേ, എന്ന മാതിരി ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവനാണ് എന്നാൽ ആ ഒരു ബോധം. അപ്പൊ ഇസ്ലാമിനും മുസ്ലിമീങ്ങൾക്കും എതിരെ നമ്മൾ ചെയ്യാൻ പാടില്ല. മുസ്ലിമീങ്ങൾക്കെതിരെ എന്നല്ല, ഇസ്ലാമിന്റെ നിബന്ധനയാണ് ഒരാൾക്കെതിരെയും ഒന്നും ചെയ്യാൻ പാടില്ല. അതാണല്ലോ അള്ളാഹുവിനെ അനുസരിച്ചു എന്നുള്ള. അപ്പൊ അനുസരിച്ചു എന്നുള്ളതാകുമ്പോ ഇനി ഒരാൾക്കെതിരെയും അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. വേറെ റിപ്പോർട്ടിൽ കാണാൻ ഇസ്ലാമു അൽ മുസ്ലിമു മൻ സലിമൻ നാസു അൻ ലിസാനിഹി വഅൻ യദിഹി. ജനങ്ങളൊക്കെ അവന്റെ നാവ് അവന്റെ കൈ അതിനെ തൊട്ട് രക്ഷപ്പെട്ടവനാണെങ്കിൽ ഓനാണ് ശരിയായ മുസ്ലിം. നാവിനെ തൊട്ട് പറഞ്ഞാൽ ഒരാളെ നാവ് കൊണ്ട് വിഷമിപ്പിക്കണില്ല. കൈ പറഞ്ഞാൽ സാധാരണ കൈ കൊണ്ടാണ് പിന്നെ അടികൂടിയൊക്കെ ഉണ്ടായത്. അപ്പോ അവന്റെ ഷെറ് ഒരു സൃഷ്ടിക്കില്ല. അങ്ങനത്തെവനാണ് ശരിയായ മുസ്ലിം. അതായി പറഞ്ഞ അന മിനൽ മുസ്ലിമീൻ, എന്റെ ഷെറ് ഒരാൾക്കും ഉണ്ടാവില്ല, ഞാൻ മുസ്ലിമീങ്ങളിൽ പെട്ടവൻ. ഇത് 5 നേരം ഫർളിലും അതിന്റെ മുമ്പ് ശേഷമുള്ള സുന്നത്തുകളിലും പ്രതിജ്ഞ എടുക്കുന്ന ഒരു മുസ്ലിമാണെങ്കിൽ അവൻ മുസ്ലിമായി തന്നെ ജീവിക്കണം. അങ്ങനെ ദിവസം പ്രതിജ്ഞ എടുക്കല്ലേ. അള്ളാഹു തആല ആ നിലക്ക് നമ്മളാക്കി തീർക്കുമാറാണ്. ഫർള് നിസ്കാരം പൊതുവെ ഫർള് കിഫ സാമൂഹിക ബാധ്യതയിൽപ്പെട്ടതാണ്. അതേ സമയത്ത് ഓരോ വ്യക്തികളെ സംബന്ധിച്ച് നോക്കുമ്പോ അത് സുന്നത്ത് എന്ന് പറയും. അതേ സമയത്ത് ഫർള് കിഫ സാമൂഹിക ബാധ്യത ചില ആളുകൾ നിർവഹിച്ചു കഴിഞ്ഞാൽ എല്ലാവർക്കും അതിന് എന്ത് ചെയ്തു, കുറ്റത്തിൽ ഒഴിവായി. സാമൂഹിക ബാധ്യത ആരും നിർവഹിക്കാൻ എല്ലാവരും കുറ്റക്കാരൻ ആ ഗണത്തിലാണ്. അപ്പൊ ഏകദേശം ഫർളിനോടാണ് എന്ത് ചെയ്യുന്നത്, ഫർള് ഫർള് എന്നാണ് നമ്മൾ പറയുകയാണെങ്കിൽ പറയാം. എങ്കിലും അതിലെന്തില്ല, വജ്ജത്ത് സുന്നത്തിൽ. അതിന്റെ കാരണം മയ്യത്ത് നിസ്കാരം ഒരാൾ മരിച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് അയാളെ മറമാടണം, കഴിയുന്നത്ര ആദ്യം. അപ്പൊ പിന്നെ മയ്യത്ത് ഏകദേശം കുളിപ്പിച്ചു കൊടുന്ന് നിസ്കരിക്കാനായാലും എന്നാ വേഗം നിസ്കരിച്ചിട്ട് സൂറത്ത് വരെ ഓതണ്ട, ഫാത്തിഹ ഓതുക. അപ്പൊ അതിനുള്ള വജ്ജത്തും വേണ്ട, ശേഷം സൂറത്തും വേണ്ട, വേഗം നിസ്കരിച്ചിട്ട് മറമാടുക എന്നുള്ളതാണ് അതിന്റെ താല്പര്യം. മയ്യത്ത് നിസ്കാരത്തിന് നിയ്യത്ത് ഉസല്ലി ഫർള അലാ ഹാദൽ മയ്യത്തി, ഈ മയ്യത്തിന്റെ മേലുള്ള ഫർള് നിസ്കാരം. അതിന് ആര് നിസ്കരിക്കുകയാണെങ്കിൽ അങ്ങനെ വെക്കാൻ പറ്റുള്ളൂ. കാരണം കുറെ ആൾ നിസ്കരിച്ച് ഒരു സ്റ്റെപ്പാണ് നിസ്കരിച്ച് കഴിഞ്ഞു, നമ്മൾ രണ്ടാമതാ നിസ്കരിച്ചു, എന്നാലും ഫർള് എന്നാണ് നിയ്യത്തൊക്കെ. അപ്പൊ ഈ മയ്യത്തിന്റെ മേലുള്ള ഫർള് നിസ്കാരം ഞാൻ നിസ്കരിക്കും. ഇമാമോട് കൂടാണെങ്കിൽ ഇമാമോട് കൂടെ നിസ്കരിക്കുന്നു. ഇനി കുറെ മയ്യത്തുകൾ ഉണ്ടാവും ചിലപ്പം ഗായിബായ അദൃശ്യമായ ഒരു വെള്ളിയാഴ്ച ഉണ്ടാവും കുറെ മയ്യത്തിന്റെ പേര് പറഞ്ഞിട്ട് പറയും. അപ്പൊ അവിടെ ഇപ്പൊ ഓരോരുത്തരുടെ പേര് നമ്മൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പൊ എത്രേ പറയേണ്ടതുള്ളൂ. ഇമാമിന്റെ കൂടെയാണെങ്കിൽ ഇമാം നിസ്കരിക്കുന്ന മയ്യത്തുകളുടെ മേലുള്ള ഫർള് നിസ്കാരം ഇമാമോട് കൂടെ ഞാൻ നിസ്കരിക്കുന്നു, അത്ര മതി. അല്ല, അത് സുന്നത്താണ്. ലില്ലാഹി തആല, അള്ളാഹുവിന് വേണ്ടി നിസ്കരിക്കുന്നു, അള്ളാഹിന്റെ പൊരുത്തം കിട്ടാൻ വേണ്ടി എന്നാണ്, അത് സുന്നത്താണ്. മയ്യത്തിന്റെ തന്നെ ഒരു മയ്യത്താണെങ്കിൽ തന്നെ പേര് പറയണമെന്നില്ല, ഈ മയ്യത്ത് എന്ന് പറയേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് തന്നെ നമ്മൾ കുറെ മയ്യത്തുകൾ നിസ്കരിക്കുകയാണെങ്കിൽ മയ്യത്തിന്റെ പേരിങ്ങനെ വായിക്കേണ്ട ആവശ്യമൊന്നുമില്ല. ഇത്ര മയ്യത്തിന്റെ മേൽ നിസ്കാരമുണ്ട് എന്നുള്ള ആ നിലക്കാണ് നിയ്യത്ത് വെച്ചാൽ മതി.
വാഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ അവന്റെ പൊരുത്തത്തിലായിട്ട് സ്വീകരിക്കുമാറാവട്ടെ. അള്ളാഹുവിന്റെ ദീൻ അത് പഠിക്കാനും അനുസരിച്ച് പ്രവർത്തിക്കാനും അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യട്ടെ. നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ എല്ലാ മുഅ്മിനീങ്ങളും മുഅ്മിനാത്തുകളും അവരുടെ ഖബറിലേക്ക് നമ്മുടെ ഈ സദസ്സിന്റെ സവാബ് വെളിച്ചത്തെ അള്ളാഹു എത്തിച്ചു കൊടുക്കുമാറാവട്ടെ. ഖബറുടെ അള്ളാഹു സന്തോഷത്തിലാക്കി കൊടുക്കുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു ശിഫ നൽകുമാറാവട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.